കൂട്ടുകാരെ, നമ്മുടെ മുളകിനെ നശിപ്പിക്കുന്ന കീടങ്ങളെ ഞാൻ കാണിച്ചു തരാം. ദാ ഇതിൽ ഈ മുളവിലിരിക്കുന്നതുണ്ട് ഏഴിയനെ ഏഴിയനെ പോലെ അല്ലെങ്കിൽ വണ്ട് ഊറ്റി ഈ ഈ ചെടികളെയൊക്കെ ഊറ്റണ ഒരു വനം വണ്ടുണ്ട്. ദാ ഇതിലിരിക്കണത് കണ്ട, ഇതാണ് നമ്മളെ മുളവിനെ നശിപ്പിക്കുന്ന സാധനമാണ് ആയിരിക്കുന്നത്. അത് കറുപ്പ് കളറിൽ വന്നിരിക്കും. നമ്മൾ തൊടുമ്പോഴത്തേക്ക് പയ്യെ ചാടി ചാടി പോവുകയും ചെയ്യും. അതിനെ നോക്കി എടുത്ത് ദാ ഇത് കണ്ട, ഇതാണ് മുളകിനെ നശിപ്പിക്കുന്ന ശല്യങ്ങളാണ് ആയിരിക്കുന്നത്. അതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ നമ്മൾ രാവിലെയോ വൈകിട്ടൊക്കെ ചെന്ന് നോക്കുമ്പോൾ മുളകിൻ്റെ തണ്ടിലിരിക്കും ഇത്. ഇത് ചിലപ്പോൾ ഒരു കുറേ എണ്ണം ഇരിക്കും, ഒരു അഞ്ചാറെണ്ണം ഒത്തിരിക്കും. അതപ്പോഴേ നമ്മൾ എടുത്ത് നശിപ്പിച്ച് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ മുളകിനെ ഇല്ലാതാക്കി കളയും. ഇതാണ് ഇത് കായീച്ചയാണോയെന്ന് ചോദിച്ചാൽ അതും അറിഞ്ഞൂടാ. സംഭവം ഇതിൻ്റെ കായൊക്കെ മുളവായിരുന്നാലും പഴുത്തു പോകും പെട്ടെന്ന്. ഇതാണ് ആ നിറച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അതിനെ നമ്മൾ അപ്പോഴേ തന്നെ ഞെരടി അങ്ങ് കൊന്നു കളയണം. മരുന്നൊന്നും അടിക്കാൻ നോക്കണ്ട. ഇത് ഈ വൈകിട്ടൊക്കെ ആകുമ്പോൾ ഒത്തെല്ലാം കൂടിയിരിക്കും. അതിനെ അങ്ങെടുത്ത് നശിപ്പിച്ച് കളഞ്ഞാൽ മതി. ഇല്ലാതെ ഇതങ്ങ് വളരാൻ വിട്ട് കഴിഞ്ഞാൽ ഇത് നിറഞ്ഞ് എല്ലാ മുളകിനെ നശിപ്പിക്കും. ഞാനിത് രാവിലെ വൈകിട്ട് ഇറങ്ങുമ്പോൾ മുളവിൽ ഇരിക്കുന്നതിനെ അപ്പോഴപ്പോഴും കൊന്നു കളയും. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് തരണേ.